ഇപ്പൊ അനന്തപുരിയിലെ പുരുഷന്മാരൊക്കെ മലയ്ക്ക് പോയിരിക്കാണ്. ആ സമയത്ത് ദേവയാനിക്ക് തോന്നാണ് ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണമെന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നാൽ തനിക്ക് കരള് തന്ന കുട്ടിയെക്കുറിച്ച് അറിയാൻ പറ്റുമല്ലോ, എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാ ആ കുട്ടിയൊന്ന് പോയി കാണാലോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ദേവയാനി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് തനിക്ക് കരള് തന്ന കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഡോക്ടറോട് തിരക്കുന്നുണ്ട്. എന്തായാലും അവിടെ നടക്കുന്നത് ഒരു വമ്പൻ ട്വിസ്റ്റാണ് കേട്ടോ. എന്തായിരിക്കും ദേവയാനിയുടെ ചോദ്യത്തിന് ഡോക്ടർ മറുപടി കൊടുത്തിട്ടുണ്ടായിരിക്കുക? എന്തായാലും ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. ആ ഒരു സീന് നല്ല വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇനിയൊരു പക്ഷേ ഡോക്ടർ പറഞ്ഞു നയനയാണ് ദേവയാനിയെ സഹായിച്ചതെന്ന്. അങ്ങനെ ആയിരിക്കുമോ ദേവയാനി കരഞ്ഞത്? അതൊക്കെ അറിയാൻ നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും എപ്പിസോഡ് മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കാട്ടോ. അപ്പൊ ആദ്യം തന്നെ കാണിക്കുന്നത് ദേവയാനിയെ തന്നെയാണ്. ഷോ, ഈ മുറിക്കകത്ത് തന്നെ ഇരുന്ന് മടുത്തു. അനാമിക മോളെയും കാണുന്നില്ല. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ജയേട്ടൻ ആദർശമൊക്കെ വരുന്നതാ. ഇപ്പൊ ആരും ഇല്ലല്ലോ ഇവിടെ. അപ്പോഴാണ് ദേവയാനിക്ക് തോന്നുന്നത് ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയാൽ എന്താന്ന്. വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുവല്ലേ, ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയേക്കാം. എന്റെ ഹെൽത്ത് ഇപ്പൊ ഏകദേശം ഓക്കെ ആണെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കണം. എവിടെയാണെങ്കിലും അതിനൊരു നോക്ക് കാണണം എനിക്ക്. ആ സമയത്താണ് അനാമിക ഡോറ് തുറന്ന് അകത്തോട്ട് കയറി വരുന്നത്. വല്യമ്മേ, അകത്തേന്നെ ഇരുന്ന് മുഷിഞ്ഞോ? ആ മോള് കൃത്യസമയത്താ വന്നത്. ഇവിടെ ഇരുന്നിട്ട് എനിക്കൊരു സുഖവും ഇല്ല. ഒന്ന് പുറത്തിറങ്ങി നടന്നാലോ എന്ന് ആലോചിക്കുകയായിരുന്നു. അയ്യോ വല്യമ്മേ, ഇപ്പൊ പുറത്തേക്കൊന്നും അധികം ഇറങ്ങാൻ പറ്റത്തില്ല. ശരീരം വേണ്ടാതെ അനക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. അതൊക്കെ ശരിയാണ്, പക്ഷേ എത്രയെന്ന് വെച്ചിട്ടാ മോളെ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അനാമിക ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഷോ ഇതിപ്പോ എനിക്ക് തന്നെ തിരിഞ്ഞു കൊത്തിയല്ലോ, ഇനിയിപ്പൊ ഇവരെയും താങ്ങി പുറത്തോടെ ഞാൻ തന്നെ നടക്കേണ്ടി വരും. അപ്പൊ ദേവേനെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോളെന്താ ആലോചിക്കുന്നേ? ഏ ഏയ് ഒന്നുമില്ല വല്യമ്മേ. എന്നാ പിന്നെ നമുക്ക് ഈ വീടിന് ചുറ്റും ഒന്ന് നടന്നാലോ? അപ്പൊ ദേവേനെ പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട മോളെ, ഇങ്ങനെ നടക്കുന്നതാ വലിയ ബുദ്ധിമുട്ട്. എന്നാ പിന്നെ വല്യമ്മ കിടന്നോ, നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. ഉം ശരി മോളെ. അങ്ങനെ അനാമിക ഡോറ് തുറന്ന് പുറത്തോട്ടിറങ്ങാട്ടോ. ആ സമയത്ത് തന്നെ അനാമികയുടെ ഫോണിലേക്ക് രേവതി വിളിക്കുന്നുണ്ട്. ഹാ, അമ്മയെ മനസ്സിൽ കരുതിയേ ഉള്ളൂ, അപ്പോഴേക്ക് അമ്മ വിളിച്ചു. ഇതും പറഞ്ഞ് അനാമിക ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ അമ്മേ. ആ മോളെ, എന്തൊക്കെയുണ്ട്? എന്തുണ്ടാവാൻ, ആ വയ്യാത്ത സ്ത്രീയെ നോക്കി ഞാൻ മടുത്തു. അമ്മേ സത്യം പറയാലോ, ഇപ്പൊ എനിക്ക് തോന്നുവാ ആ നയന തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന്. അവളുണ്ടായിരുന്നെങ്കിലേ മറ്റുള്ളവരെ കാണിക്കാനാണെന്നുണ്ടെങ്കിലും ചെയ്യാനുള്ളതൊക്കെ കൃത്യമായിട്ട് ചെയ്തോളായിരുന്നു. ആ ദേ മോളെ, നിന്റെ ഈ ചിന്താഗതിയാണ് എല്ലാം കുഴപ്പിക്കുന്നത്. മോളെ, ഇപ്പൊ കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്താ, അവൾക്ക് കിട്ടാനുള്ളതൊക്കെ പിന്നീട് മോൾക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ടാലും അവർ നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ടി. അമ്മേ, എന്ന് വെച്ച് എല്ലാം കൂടി ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. അതെന്താ പറ്റാത്തത്? ഇതുവരെ എന്തെങ്കിലും ഭക്ഷണം അങ്ങ് തള്ളിക്കൊടുത്താൽ മതിയായിരുന്നു. അതാവുമ്പോൾ അമ്മ ഉണ്ടാക്കി തരും, അതിങ്ങ് എടുത്തോണ്ട് വന്ന് അവരുടെ വായിലേക്ക് അങ്ങ് കയറ്റി കൊടുത്താൽ മതി. ഇപ്പൊ അതല്ല, ഇന്നലെ ഞാൻ അവിടെ നോക്കിയപ്പോൾ കുറേ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അവരിട്ടിരിക്കുന്നത്. അതൊക്കെ അലക്കി കൊടുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആദർശേട്ടനും വല്യച്ഛനൊക്കെ ഉണ്ടായിരുന്നപ്പോ അതൊക്കെ അവർ ക്ലീൻ ചെയ്യാൻ കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പൊ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ അതൊക്കെ ചെയ്തു കൊടുക്കണം. മോളെ, ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഇനി ഒന്നും പറയണ്ട. അമ്മയെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ. ഞാനാണ് അവിടുത്തെ മരുമകൾ, നീയല്ലേ? അപ്പൊ പിന്നെ ഞാൻ വന്ന് ചെയ്തു തരുന്നത് മോശമല്ലേ? ആ അമ്മയ്ക്കിങ്ങനെ ഉപദേശിച്ച് തന്നാൽ മാത്രം മതിയല്ലോ, ചെയ്യേണ്ടതൊക്കെ ഞാനാ. മോളെ, എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ പിടിച്ചു നിൽക്ക്, പറയുന്നത് കേൾക്ക് നീ.
ശരി അമ്മേ. അമ്മ വെക്ക്, എനിക്ക് വേറെ വല്ല പണിയും കാണും. സത്യം പറയാലോ അമ്മേ, ആ നയനെ പോയ പക്കം ഒരുപാട് പണിയാ ഇവിടെ. ദേ മോളെ, നീ അവളുടെ പേര് പോലും ഉച്ചരിക്കണ്ട. മിണ്ടാൻ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല അമ്മേ, എന്നാലും അവളെ ഒരു ജോലിക്കാരിയായി കാണാൻ ഒരു പ്രത്യേക സുഖം തന്നെയാ. എന്നാ ഇപ്പൊ ആ സുഖം വേണ്ട. അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ടേ പുതിയ വല്ല ജോലിക്കാരിയും നീ വെക്കാൻ നോക്ക്. പിന്നെ നീ അവിടുത്തെ റാണി. ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക തന്നെയാണ് അമ്മേ ഞാൻ. എന്തായാലും അമ്മ ഫോൺ വെക്ക്. ഉം ശരി. ഇതും പറഞ്ഞ് അവര് രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി മുറിയിൽ വസ്ത്രം മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. സാരി ഇങ്ങനെ ഓരോ ഭാഗത്ത് മടക്കി വൃത്തിയായി ഉടുക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഷോ ശരീരത്തിന് വേദന അങ്ങ് വിട്ടു മാറുന്നില്ല, ഇതെന്തൊരു പരീക്ഷണ ദൈവമേ. ഇതും പറഞ്ഞ് എങ്ങനെയൊക്കെയോ ദേവയാനി സാരി ഉടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്, ദേവയാനിയുടെ കുറെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരു ഭാഗത്തിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ തന്നെ ദേവയാനി എന്തൊക്കെയോ മനസ്സിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അതായത് ദേവയാനിയുടെ അങ്ങനത്തെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നയനാതെ എടുത്തു കൊണ്ടുപോയിട്ട് അലക്കി വൃത്തിയാക്കി മടക്കി തേച്ചാണ് മുറിയിൽ കൊണ്ടുവെക്കുന്നത്. ഇതൊക്കെ ദേവയാനി ഇങ്ങനെ സ്വയം മനസ്സിലിങ്ങനെ ഓർത്തു പോവുകയാണ്. ഞാൻ എന്തിനാ ഇപ്പൊ അവളെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത്? അവളിതൊക്കെ മനഃപൂർവ്വം എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാ, ഇങ്ങനെ ഓരോരുത്തരെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവളായിരുന്നെങ്കിൽ ഇപ്പൊ എന്തുകൊണ്ട് എന്നെ സഹായിക്കാൻ വരുന്നില്ല? ഇതൊക്കെ അവളുടെ ചുറ്റിക്കളിയാ. ഇനിയും എന്റെ മോന്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വരാതിരുന്നാ മതിയായിരുന്നു. അവൾ അവളുടെ വീട്ടിൽ തന്നെ നിന്നോട്ടെ. ഇതും പറഞ്ഞ ദേവയാനി മാറ്റി ഒരുങ്ങി പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കാട്ടോ. അപ്പൊ ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ആരോടെങ്കിലും പോകുന്ന കാര്യം പറയണോ? ഏയ് അത് വേണ്ട, ചിലപ്പോ അത് പ്രശ്നമാവും. അച്ഛൻ ചിലപ്പോ തനിച്ച് വിട്ടില്ലെങ്കിലോ? ഇത് കരുതി ആരോടും ഒന്നും പറയാതെ ദേവയാനി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ആരെയും കാണാതെ പുറത്തോട്ട് ഇറങ്ങാണ്. എന്നിട്ട് കാറി കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, മാഡം മാഡത്തിന് കൂടെ വേറെ ആരും വന്നില്ലേ? ഇത് കേട്ടപ്പോ ദേവയാനിക്ക് ആ ചോദ്യത്തിന് മറുപടിയൊന്നും കൊടുക്കാൻ കഴിയാതായിട്ടോ. അവസാനം ദേവയാനി പറയുന്നുണ്ട്, അത് എനിക്കതിനിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ ആദർശം ചേട്ടനൊക്കെ മലയ്ക്ക് പോയിരിക്കുകയല്ലേ. എന്നാലും മാഡം മാഡത്തിന് ഈ കണ്ടീഷനിൽ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയാണോ? അതിന് ഒറ്റയ്ക്കാണെന്ന് ആര് പറഞ്ഞു? ഡ്രൈവറായിട്ട് എന്റെ കൂടെ താനും ഇല്ലേ? ഉം ശരി മാഡം. ഇതും പറഞ്ഞ് അയാൾ കാറ് നേരെ ഹോസ്പിറ്റലിലോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആ കാറ് നേരെ ഹോസ്പിറ്റലിൽ എത്തുന്നതാണ്. ഹോസ്പിറ്റലിലെത്തി ദേവയാനി കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് നേരെ ഒരു എൻട്രിയാണ് ഹോസ്പിറ്റലിലോട്ട്. ഈ ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ വേറൊരു പേഷ്യന്റിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശോധന കഴിഞ്ഞ് പുറത്തോട്ട് ഡോക്ടർ വരുമ്പോൾ നേരെ ദേവയാനിയാണ് കാണുന്നത്. കണ്ടപാടെ തന്നെ ഡോക്ടർ ആദ്യം ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആഹാ ഇതാര്, ദേവയാനിയോ? അതെ ഡോക്ടർ. അല്ല ആദർശം ചെയ്യുന്നു ഇവിടെ? അവർ മലയ്ക്ക് പോയിരിക്കുക. അപ്പൊ പിന്നെ ദേവയാനിയുടെ കൂടെ? എന്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നിരിക്കുന്നത്. അയ്യോ എന്തൊക്കെയാ ദേവയാനി പറയുന്നത്? ഇങ്ങനെ ഒരു കണ്ടീഷനിൽ ഒറ്റയ്ക്ക് എന്തിനാ വന്നത്? ഡോക്ടർ, എന്റെ ശരീരത്തിന് ഇപ്പൊ ഒരു കുഴപ്പമില്ല. എന്നാലും ആവശ്യമില്ലാത്ത ശരീരം അനങ്ങി യാത്ര ചെയ്യുന്നതൊന്നും അത്ര നല്ലതല്ല. ഇതൊരു ചെറിയ യാത്രയല്ലേ ഡോക്ടർ, വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ലല്ലോ ഹോസ്പിറ്റലിലേക്ക്. അതൊക്കെ ശരി തന്നെയാ. എന്നാലും ദേവയാനി എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാ ഇപ്പൊ ഇവിടെ നിൽക്കുന്നതെന്നറിയില്ലേ? വല്ലാത്ത ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാ ദേവയാനി കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഒന്ന് കര കയറിയതേ ഉള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ ഒരു സാഹസമൊക്കെ വേണോ? സോറി ഡോക്ടർ, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. എന്നോട് ക്ഷമ ചോദിച്ചതുകൊണ്ടാവോ? എന്തായാലും ഇന്ന് വന്നതിരിക്കട്ടെ, ഇനിയൊരിക്കലും ഇങ്ങനെ തനിച്ചു വരരുത്. മാത്രമല്ല ഒന്ന് രണ്ട് മാസം ശരീരം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലുള്ള യാത്രകളൊക്കെ മാക്സിമം ഒഴിവാക്കണം.
ശരി ഡോക്ടർ. ആ ദേവയാനി എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് പിന്നെ ഡോക്ടർ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് വീട്ടിലിരുന്നപ്പോൾ ഒന്നിവിടെ വരണമെന്ന് തോന്നി. ഇത് കേട്ടിട്ട് ഡോക്ടർക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഞാനൊരു കാര്യം ചോദിച്ചാൽ അതിന് സത്യസന്ധമായൊരു ഉത്തരം എനിക്ക് തരണം. ഹ, അതെന്താ ദേവയാനി അങ്ങനെ ചോദിച്ചത്? ഞങ്ങൾ സത്യസന്ധമായിട്ട് തന്നെയല്ലേ ഉത്തരം തരുന്നത്. അതല്ല ഡോക്ടർ, എനിക്ക് എന്നെ സഹായിച്ച പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് കരൾ തന്ന ആ കുട്ടിയെ ഒരു നോക്ക് കാണണമെന്നുണ്ട്. ഇത് കേട്ടപ്പോ തന്നെ ആകെ ഒന്ന് ഡോക്ടർ ഷോക്കായി പോവാണ് കേട്ടോ. ഇനിയിപ്പോ എന്താ പറയാ? ഡോക്ടർ അത് കേട്ടിട്ട് എന്ത് പറയണമെന്ന് അറിയാതെ ആകെ ഒന്ന് തരത്ത് പോവാണ് കേട്ടോ. അപ്പൊ ഡോക്ടറോട് ദേവയാനി പറയുന്നുണ്ട്, ഡോക്ടർ എന്നാ ഡോക്ടർ വേറെ ഏതോ ലോകത്തുള്ള പോലെയായിട്ടോ നിൽക്കുന്നത്. അപ്പൊ ദേവയാനി വീണ്ടും വിളിക്കുന്നുണ്ട്, ഡോക്ടർ. ആ ആ ദേവയാനി എന്താ പറഞ്ഞത്? എനിക്ക് എന്നെ സഹായിച്ച കുട്ടിയെ ഒന്ന് കാണണമെന്നുണ്ട്. അത് പിന്നെ ദേവയാനി, ആ കുട്ടിക്ക് ഇങ്ങനെ സിമ്പതിയോടൊന്നും വലിയ താല്പര്യമില്ല. സിമ്പതി അല്ല ഡോക്ടർ, എനിക്ക് ആ കുട്ടിയെ നേരിൽ കാണണമെന്നില്ല. ഞാൻ എവിടെയെങ്കിലും വെച്ച് മറഞ്ഞിരുന്ന് കണ്ടോളാം. എന്നാലും എനിക്ക് ആ കുട്ടിയെ കാണണം ഡോക്ടർ. അം ദേവയാനി എന്തിനിങ്ങനെ ധൃതി പിടിക്കുന്നത്? ആദർശ് ജയനൊക്കെ മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ ദേവയാനിയുടെ അസുഖം ഏകദേശം ഭേദപ്പെടും. അപ്പൊ പിന്നെ അവർ തന്നെ കൊണ്ട് കാണിക്കില്ലേ? അപ്പോഴേക്കും ആ കുട്ടിയുടെ ഹെൽത്തും ഒരുവിധം ഓക്കെ ആകും. എന്താ ഡോക്ടർ ഇത്? ആരോട് ചോദിച്ചാലും ഈ ഒരു മറുപടി തന്നെയാണല്ലോ കിട്ടുന്നത്. എൻ്റെ ഭർത്താവിനോട് മകനോട് ചോദിക്കുമ്പോൾ അവരോരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഇപ്പൊ ഇതേ ഡോക്ടറും അങ്ങനെ തന്നെയാ ചെയ്യുന്നത്. എന്താ ഡോക്ടർ ഇതിനു പിന്നിൽ? ഞാൻ എന്ത് ഇതുകൊണ്ടൊക്കെ കരുതേണ്ടത്? അയ്യോ, ഞങ്ങൾക്കൊരാളെ രക്ഷിക്കുക എന്നത് മാത്രമാ കടമ. ആ കുട്ടിക്ക് പബ്ലിസിറ്റി താല്പര്യമില്ല. പിന്നെ ആ കുട്ടിക്ക് ഒരാളെ സഹായിച്ചാൽ മതിയെന്ന് മാത്രമാ പറഞ്ഞത്. അതിനുപരി നമുക്ക് ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശരിയാണോ ദേവയാനി? എന്തായാലും ദേവയാനി ഇവിടെ നിന്നതുകൊണ്ട് അതിനൊരു ഉത്തരം കിട്ടില്ല. ഞാൻ എന്തായാലും ആ കുട്ടിയുടെ ഭർത്താവിനെ ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ. അവർക്ക് ഒക്കെ ആണെങ്കിൽ ദേവയാനി വന്നവർ കണ്ടോളൂ. ഇത് കേട്ടപ്പോൾ ദേവയാനിക്ക് ആകെ വിഷമാവുക കേട്ടോ. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, എന്നെങ്കിലും ഒരു ദിവസം ആ കുട്ടിയെ കാണാൻ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവും. അത്രയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും പറയാൻ പറ്റില്ല. ഉം ശരി ഡോക്ടർ. ഇതും പറഞ്ഞ ദേവയാനി ചേറിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയണം, കൂടെ ഇവിടുന്ന് ആരെങ്കിലും വിടണോ? ഏയ് വേണ്ട ഡോക്ടർ, എൻ്റെ കൂടെ ഡ്രൈവറുണ്ട്. ഞാനിവിടെ വന്ന കാര്യം ആരെയും വിളിച്ച് ഡോക്ടർ പറയണ്ട. ശരി, അപ്പൊ ആരും അറിയാതെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത് അല്ലേ? അം അത് പിന്നെ എനിക്ക് മനസ്സിലായി, ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ്. അതെ ഡോക്ടർ, എനിക്കൊന്ന് ആ കുട്ടിയെ കാണണമെന്ന് തന്നെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എത്രയും പെട്ടെന്ന് വൈകാതെ ദേവിയനെ അന്വേഷിക്കുന്ന ആൾ മുന്നിലെത്തും. ദേവയാനി ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ബാക്കി ഇനി വരാനിരിക്കുന്നത് നല്ല കീടിലൻ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്ക്, നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.